Perinthalmanna യിൽ അധ്യാപക സഹകരണ സംഘം ഓണം ഫെയർ ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ പി ഷാജി ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്തു. ഓണക്കാലത്ത് പൊതുവിപണിയിലെ വിലക്കയറ്റത്തിൽ നിന്നും ജനങ്ങൾക്ക് ആശ്വാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സൊസൈറ്റി ഓണം ഫെയർ നടത്തിവരുന്നത്. Perinthalmanna Taluk Government School Teachers Cooperative സൊസൈറ്റിയുടെ 36-ാമത് ഓണം ഫെയർ 12 മുതൽ ആരംഭിച്ചു. ഓണക്കാലത്ത് പൊതുവിപണിയിലെ വിലക്കയറ്റത്തിൽ നിന്നും ജനങ്ങൾക്ക് ആശ്വാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ സൊസൈറ്റി വർഷങ്ങളായി ഓണം ഫെയർ നടത്തിവരികയാണ്. നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഈ വർഷത്തെ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്തു. അധ്യാപക സഹകരണ സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ് എം കെ ശ്രീധരൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. സംഘം president K Veerappu, secretary Krishnakumar, vice president A P Biju, N Nasar, K Sudheer Babu, K P Shaji തുടങ്ങിയവർ പങ്കെടുത്തു. നിർമ്മാതാക്കളിൽ നിന്നും നേരിട്ട് വസ്ത്രങ്ങൾ വാങ്ങി ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്ന രീതിയിലാണ് ഓണം ഫെയറിലെ വിപണനമെന്ന് സംഘം പ്രസിഡന്റ് കെ വീരാപ്പു പറഞ്ഞു.
Perinthalmanna പ്രദേശത്തിന് പുറമെ malappuram, palakkad ജില്ലകളിലെ അധ്യാപകർക്കപ്പുറമുള്ള സാധാരണക്കാരായ നിരവധി പേരാണ് ഓണം ഫെയറിൽ വസ്ത്രങ്ങൾ വാങ്ങാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിർമ്മാതാക്കളിൽ നിന്നും നേരിട്ട് വസ്ത്രങ്ങൾ വാങ്ങി ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നത് കൊണ്ട് ഗുണമേന്മ ഉറപ്പുവരുത്തി വൻ വിലക്കുറവിൽ വസ്ത്രങ്ങൾ വിൽക്കാൻ സൊസൈറ്റിക്ക് കഴിയാറുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ജനങ്ങളുടെ എല്ലാം പിന്തുണയോടുകൂടിയാണ് Perinthalmanna യിൽ ഈ ഓണം ഫെയർ ഇവിടെ നടന്നു വരുന്നത്.
ഗുണമേന്മയും വിലക്കുറവും ഉറപ്പുവരുത്തി ആകർഷകവും വിപുലവുമായ വസ്ത്രശേഖരമാണ് ഓണം ഫെയറിൽ ഇത്തവണയും ഒരുക്കിയിട്ടുള്ളത്. സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും ഓണം ഫെയറിൽ വസ്ത്രങ്ങൾ വാങ്ങാനെത്തുന്നുണ്ട്.
ഞാനിവിടെ രണ്ടാമത്തെ വർഷമാണ് വരുന്നത്. കഴിഞ്ഞ വർഷം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഷോപ്പിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റി ആയിരുന്നു. ഇപ്രാവശ്യം അത് തന്നെ പ്രതീക്ഷിച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
നമ്മളുടെ സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ഇവിടെ കിട്ടാറുണ്ട്. ധാരാളം ആളുകൾ വരുന്നുണ്ട്. അധ്യാപകർ മാത്രമല്ല, മറ്റ് ജീവനക്കാരും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. നമ്മളുടെ ഓണച്ചന്തയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ വരുന്നുണ്ട്. അപ്പോൾ വിലക്കുറവ് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. ഒപ്പം വൈവിധ്യമാർന്ന വസ്ത്രശേഖരവും.
സാധാരണക്കാർക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാണ്. അധ്യാപകർ മാത്രമല്ല, മറ്റ് ജീവനക്കാർ, പിന്നെ പൊതുജനങ്ങളെല്ലാം ഈ സൗകര്യം നന്നായി ഉപയോഗിക്കുന്നുണ്ട്.
ഈ ഓണം ഫെയർ എല്ലാ വർഷവും വളരെ ഗംഭീരമായി, വളരെ വിലക്കുറവിൽ എല്ലാവർക്കും സുപരിചിതമായ എല്ലാ സാധനങ്ങളും വളരെ ഓപ്പൺ മാർക്കറ്റിനേക്കാൾ കുറഞ്ഞ രീതിയിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഈ സംരംഭം നിരവധി സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാണ്.
സർക്കാർ എയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സ് സഹകരണ സംഘം ജീവനക്കാർ, കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, പ്രീ പ്രൈമറി അംഗൻവാടി ജീവനക്കാർ, ആശാവർക്കർമാർ തുടങ്ങി സർക്കാരിൽ നിന്ന് ശമ്പളമോ ഓണറേറിയമോ വാങ്ങുന്ന എല്ലാവർക്കും വസ്ത്രങ്ങൾ വാങ്ങുന്നതിന് 1 ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ നൽകി വരുന്നുണ്ട്.
ഈ ഓണം ഫെയറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ അധ്യാപകർക്ക് മാത്രമല്ല, മറ്റെല്ലാ തരം ജീവനക്കാരും, സർക്കാരിൻ്റെ ഓണറേറിയം കൈപ്പറ്റുന്ന ജീവനക്കാർക്ക് അടക്കം, അംഗൻവാടി അധ്യാപികമാർ, അതുപോലെ തന്നെ ആശാ വർക്കേഴ്സ് തുടങ്ങി സർക്കാർ ഓണറേറിയം പറ്റുന്ന ആളുകൾക്കടക്കം 1 ലക്ഷം വരെയുള്ള രൂപയ്ക്ക് വരെയുള്ള തുണിത്തരങ്ങൾ കടമായി പലിശരഹിത വായ്പയായിട്ട് നൽകുന്ന സംവിധാനം ഉണ്ടെന്നുള്ളതാണ്. മാത്രമല്ല, ഓണത്തിൻ്റെ ഒരു കേളികൊട്ടാണ് perinthalmanna യെ സംബന്ധിച്ചിടത്തോളം അധ്യാപക സഹകരണ സംഘത്തിൻ്റെ ഈ ഓണച്ചന്ത എന്ന് പറയുന്നത്.
ചവിട്ടികൾ, ബെഡ്ഷീറ്റുകൾ എന്നിവയും ഓണം ഫെയറിൽ ലഭ്യമാണ്. ഓണം ഫെയർ ഒന്നാം ഓണം ദിവസം വരെ പ്രവർത്തിക്കും.